നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മീഷോ എന്ന ഓൺലൈൻ സൈറ്റിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു തട്ടിപ്പിനെക്കുറിച്ച് പറയുവാനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലുള്ള ഒരു മെസ്സേജ് ഇതിനോടകം നിങ്ങളുടെയൊക്കെ ഫോണിൽ വന്നിട്ടുണ്ടാവും. പലരും അതിൽ ക്ലിക്ക് ചെയ്തിട്ടുമുണ്ടാവും. എന്നാൽ ഇത് തട്ടിപ്പാണെന്ന് അറിയാവുന്ന പലരും ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇതിൽ ക്ലിക്ക് ചെയ്യാതെ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പല കാര്യങ്ങളും അതിലേക്ക് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടിക്കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഈ മെസ്സേജിൽ പറയുന്ന പോലെ മീഷോ എന്തെങ്കിലും സമ്മാനം ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സൈറ്റിലായിരിക്കും അനൗൺസ് ചെയ്യുക, അല്ലാതെ വാട്സപ്പ് മുഖാന്തരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയല്ല ചെയ്യുന്നത്. എനിക്ക് മീഷോയിൽ അക്കൗണ്ടില്ല, പക്ഷേ എനിക്കും iPhone 17 സമ്മാനമായി ലഭിച്ചു എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത്തരം ലിങ്കുകളൊക്കെ നമുക്ക് അയച്ചു തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസ്യത മൂലം ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരിടും. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൻ്റെ പ്രധാനപ്പെട്ട പല വിവരങ്ങളും ഹാക്കേഴ്സിൻ്റെ കയ്യിലേക്ക് എത്തിപ്പെടും. അതുമൂലം നമ്മുടെ ഫോൺ അവർക്ക് ഹാക്ക് ചെയ്യാനും നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ അവർക്ക് ചോർത്തിയെടുക്കാനും സാധിക്കും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും നമ്മുടെ പേഴ്സണലായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഹാക്കേഴ്സിൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കാര്യങ്ങൾ എന്ന് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ എൻ്റർ ചെയ്ത പലരുടെയും പണം നഷ്ടപ്പെട്ടതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ല എന്ന് വിചാരിക്കുക, എന്നാൽ നമ്മുടെ വ്യക്തിഗത വിവരങ്ങളും നമ്മുടെ പേഴ്സണൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ വെച്ച് അവർ വില പേശാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല, നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ പണമില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വന്നാൽ അത് അവിടുന്ന് ഹാക്കേഴ്സ് എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സമ്മാനം ലഭിക്കും എന്ന് പറഞ്ഞു വരുന്ന ഇത്തരം ലിങ്കുകളിൽ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യാൻ പാടില്ല. അത് വരുന്ന ആ സമയം തന്നെ അത് ഡിലീറ്റ് ചെയ്യുക. മറ്റാർക്കും നമ്മളിത് ഫോർവേഡ് ചെയ്യാനും പാടില്ല. ഇങ്ങനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വ്യക്തിഗത വിവരങ്ങളൊക്കെ കൊടുക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തവർക്ക് സമ്മാനമൊന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, കയ്യിലുണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നമുക്ക് പിന്നീട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ വരുന്ന ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യുന്നത് വളരെ അപകടകരമാണ്. എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. വാട്സപ്പിൽ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ആ അഡ്രസ്സ് മറ്റൊരു ഫോണിൽ ടൈപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ആ ഫോണിൽ യാതൊരു തരത്തിലുള്ള ഡേറ്റാസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഫ്രഷ് ഫോണാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലത് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ മീഷോ എന്നൊക്കെ പേര് കൊടുത്ത ഒരു പേജിലേക്കാണ് നമ്മൾ വരുന്നത്.
അതിന് താഴെയായി കുറച്ച് കമൻസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ കമൻസുകളൊക്കെ ഒന്ന് എടുത്ത് വായിച്ച് നോക്കി. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ ഉടായിപ്പാണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്, പക്ഷേ അതൊന്നും ഉടായിപ്പല്ല, എല്ലാം സത്യസന്ധമാണ് എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കമൻറ്റ് വിട്ടിരിക്കുന്നതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമ്മുടെ പരിപാടി അതല്ല. ഇവർ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്താലാണ് നമുക്ക് സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നമുക്കതിനൊന്ന് മറുപടി കൊടുത്തു നോക്കാം. അതിലാദ്യത്തെ ചോദ്യം എങ്ങനെയാണ്? നിങ്ങൾക്ക് മീഷോയെ പരിചയമുണ്ടോ? ആഹാ, നല്ല ചോദ്യം. ഞാനതിന് അത് എനിക്ക് അറിയാമെന്ന് ഉത്തരം കൊടുത്തു. രണ്ടാമത്തത്, നിങ്ങൾ പുരുഷനാണോ അതോ സ്ത്രീയാണോ? പുരുഷനെന്ന് സെലക്ട് ചെയ്തു. അടുത്ത ചോദ്യം, മീഷോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ്. വളരെ നല്ലത് എന്ന് ഉത്തരം കൊടുത്തു. അടുത്ത ചോദ്യം വരുന്നത്, നിങ്ങൾ മീഷോയെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പരിചയപ്പെടുത്തുമോ എന്നാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ട് വേണമല്ലോ നമ്മുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ മീഷോയെക്കുറിച്ച് അറിയാൻ. ഏതായാലും ഞാൻ അതേ ഞാൻ ചെയ്യുമെന്ന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ നമ്മുടെ IP അഡ്രസ്സും മറ്റ് കാര്യങ്ങളും നമ്മൾ കൊടുത്ത ഉത്തരങ്ങളും ഒക്കെ പരിശോധിക്കുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു പേജിലേക്ക് വരും. അവിടെ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരുന്നൊരു പേജാണ്. അവിടെ നിങ്ങളുടെ ഉത്തരങ്ങളൊക്കെ വിജയകരമായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി ഗിഫ്റ്റ് നേടാനുള്ള അവസരമാണ്. കുറച്ച് ബോക്സുകൾ അവിടെ തന്നിട്ടുണ്ട്. അതിൽ ശരിയായത് തിരഞ്ഞെടുക്കണം. 3 ശ്രമങ്ങളെ നമുക്ക് പറ്റത്തുള്ളൂ. എന്നാൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആദ്യത്തെ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്ത് അതിനകത്തൊന്നും ഇല്ലായിരുന്നു. രണ്ടാമത്തെ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ഒരു iPhone 17 ആണ് പൊങ്ങി വന്നത്. അത് നമുക്ക് സമ്മാനമായിട്ട് ലഭിച്ചു. നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്ന്. ഇനി ഈ സമ്മാനം നമുക്ക് കിട്ടാനായിട്ട് ഇത് നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഇത് 5 ഗ്രൂപ്പുകളിലേക്കോ 20 സുഹൃത്തുക്കളിലേക്കോ ഒക്കെ നമ്മളിത് ഷെയർ ചെയ്യണം. എന്നിട്ട് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുക്കണം. 5 ദിവസം മുതൽ 7 ദിവസത്തിനകത്ത് നമുക്ക് ഈ സാധനം കിട്ടുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത പേജിലേക്ക് വന്ന് വാട്സപ്പ് വഴി ഇത് നമുക്ക് പ്രൊമോട്ട് ചെയ്യണം. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണിനകത്ത് വാട്സപ്പ് ഇല്ല എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഞാൻ വാട്സപ്പ് എന്നതിൽ ഇപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് ഇത് ഷെയർ ചെയ്ത് കഴിയുന്നത് താഴെ ഒരു ബ്ലൂ ബാറുണ്ട്. അത് 100% ആയി കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത പേജിലേക്ക് പോകാനായിട്ട് പറ്റുന്നത്. അപ്പം ഞാൻ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്തു, പക്ഷേ ഞാൻ ആർക്കും ഇത് ഷെയർ ചെയ്തില്ല. ഷെയർ ചെയ്യാതെ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് ബാക്കടിക്കുക, ക്ലിക്ക് ചെയ്യുക, ബാക്കടിക്കുക, ഇങ്ങനെ ചെയ്ത് ഞാൻ ആ ബ്ലൂ ബാർ കംപ്ലീറ്റ് ചെയ്തു. ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പം വന്ന മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാവും ഇത് ഉടായിപ്പാണെന്നുള്ളത്. നമ്മുടെ ഷെയറിങ് പൂർത്തിയായെന്നും ബാക്ക്ഗ്രൗണ്ടിലൊരു റിവ്യൂ നടക്കുന്നുണ്ടെന്നും 12 മണിക്കൂർ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ഗിഫ്റ്റ് നമുക്ക് നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഗിഫ്റ്റിൻ്റെ സ്റ്റാറ്റസ് കാണാനായിട്ട് ട്രാക്ക് my gift എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് വരും. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ ഓൾറെഡി ഇവരുടെ കയ്യിൽ കിട്ടിയെന്ന്. ചുമ്മാതാണ്. താഴെ കാണുന്ന അഡ്രസ്സ് എന്ന സ്ഥലത്ത് നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഫോൺ നമ്പർ കൊടുക്കാനുള്ള സ്ഥലത്തേക്കായിരിക്കും. അങ്ങനെ വന്ന പേജിൽ ഞാൻ നമ്പർ കൊടുത്തില്ല. നമ്പർ കൊടുത്താൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് നമ്പർ കൊടുക്കാതിരുന്നത്. നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് പേജിലേക്കാണ് വരുന്നത്. അവിടെ നമ്മുടെ അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ ഫോൺ നമ്പരും നമ്മുടെ അഡ്രസ്സും എല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആയി നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും എന്ന് തന്നെയുള്ള മെസ്സേജുകളായിരിക്കും വരിക. അങ്ങനെ ഒരു മെസ്സേജ് വരുന്നതോടുകൂടി നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞു എന്ന്.
ഇപ്പോൾ നമ്മൾ കണ്ട വെബ്സൈറ്റുകളെല്ലാം തന്നെ തട്ടിപ്പിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന തട്ടിക്കൂട്ട് വെബ്സൈറ്റുകളാണ്. അതിലേക്ക് കയറുന്നതും നമ്മുടെ ഡേറ്റാസും ഫോൺ നമ്പറും എല്ലാം അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതും വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇവിടെ രണ്ട് തരത്തിലുള്ള തട്ടിപ്പുകൾക്കാണ് സാധ്യതയുള്ളത്. ഒന്ന്, നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഡേറ്റാസും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഹാക്കേഴ്സിൻ്റെ കയ്യിൽ എത്തുകയും നമ്മുടെ ഫോൺ അവർ ഹാക്ക് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലുള്ള പണവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അവരെടുത്തുകൊണ്ട് പോകാനും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് വെച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുമുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്കവർ പോസ്റ്റിൽ ഒരു ലെറ്റർ അയക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇന്നതുപോലെ iPhone 17 സമ്മാനമായി ലഭിച്ചെന്നും ആ സമ്മാനം നിങ്ങൾ ലഭിക്കുവാനായി ഇത്ര രൂപ ടാക്സ് അടയ്ക്കണം എന്നും പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ നമ്മളത് വായിച്ചു നോക്കുമ്പോൾ ശരിയാണെന്ന് നമുക്ക് തോന്നും. കാരണം നമ്മൾ നേരത്തെ ഈ വെബ്സൈറ്റിൽ കയറി ഇതെല്ലാം രജിസ്റ്റർ ചെയ്യുകയും നമുക്ക് സമ്മാനം ലഭിച്ചതായി വെബ്സൈറ്റിൽ കാണിക്കുകയെല്ലാം ചെയ്തതല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ടാക്സ് അടയ്ക്കണം എന്ന് പറയുന്നത് സത്യമായിരിക്കുമെന്ന്. അങ്ങനെ നമ്മൾ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നമ്മൾ ടാക്സ് പേ ചെയ്യും. പക്ഷേ പേ ചെയ്യുന്നത് ഒരിക്കലും ടാക്സ് അല്ല, നമ്മൾ പണം അയക്കുന്നത് ഈ തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അയച്ചു കൊടുത്ത പണം പോയി എന്ന് കരുതാൻ മാത്രമേ നിവർത്തിയുള്ളൂ. നിങ്ങൾ ഈ വെബ്സൈറ്റിൽ കയറി സമ്മാനം ലഭിച്ചിട്ടും നിങ്ങളുടെ കാര്യമായിട്ടുള്ള ഡേറ്റാസ് ഒന്നും നഷ്ടപ്പെടുകയോ നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോളുക, നിങ്ങൾക്ക് പോസ്റ്റിൽ ഒരു ലെറ്റർ വന്നിരിക്കും. അന്ന് സമ്മാനം ലഭിച്ചതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ പണം അയച്ചു കൊടുക്കാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.